അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യ സുഹൃത്തുക്കളെ, നാം കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഉത്തമമായ ഒന്നാക്കി മാറ്റാൻ കഴിയും, അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമായി മാറ്റാൻ കഴിയും. നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ. ഒന്ന്, ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പന അടിസ്ഥാനത്തിലാണ്, കുലു വശ്റബു എന്ന നിയ്യത്തിലാവുക. രണ്ടാമത്തത്, നമ്മുടെ ശരീരത്തെ കാക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന അടിസ്ഥാനത്തിലാവുക. മൂന്നാമത്തെ ഒരു കാര്യം, അള്ളാഹുവിൻ്റെ നിഅമത്താണ് ഭക്ഷണം. ആ ഭക്ഷണം കഴിക്കുന്നത് റബ്ബിൻ്റെ നിഅമത്ത് സ്വീകരിക്കുന്നു എന്ന അടിസ്ഥാനത്തിലാവുക. നാലാമത്തെ കാര്യം, ഈ കഴിക്കുന്ന ഭക്ഷണം അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാനും അവൻ്റെ കൽപ്പനകൾ സ്വീകരിക്കാനും വേണ്ടി ഉപയോഗപ്പെടുത്തും എന്ന നിയ്യത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക. എങ്കിൽ നാം കഴിക്കുന്ന ഭക്ഷണമടക്കം നമുക്ക് ഉപകാരപ്പെടുന്ന ഇബാദത്തായി മാറും. നാം സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.